എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് ചെയ്യാൻ പോകുന്ന വീഡിയോ സ്ത്രീധനത്തിൻ്റെ പേരിൽ നമ്മുടെ ഒരുപാട് പെൺകുട്ടികൾ മാനസികമായും ശാരീരികമായും ഒക്കെ പീഡിപ്പിക്കപ്പെട്ട് ഒരുപാട് പേര് നമുക്ക് വിസ്മയെ നമ്മൾ ഒരിക്കലും മറക്കത്തില്ല. വിസ്മയ ഉൾപ്പെടെ ആത്മഹത്യ ചെയ്ത പല പല കേസുകളും നമുക്ക് സ്ത്രീകൾക്ക് അനുകൂലമായി വരികയും അതിനൊക്കെ കാരണക്കാരായവരെ നീതിക്ക് മുന്നിൽ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരികയും ഒക്കെ ചെയ്തൊരു സാഹചര്യം നമ്മുടെ നാട്ടിൽ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായി ഇടയ്ക്ക് നമ്മുടെ rahuleswar എന്ന് പറയുന്ന വ്യക്തി എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു. ശ്രീ rahuleswar ഉൾപ്പെടെയുള്ളവർ പല കേസുകളിലും പുരുഷ സംഘടനകളും വേണം, പുരുഷന്മാർക്കും നീതി വേണം, പല കാര്യങ്ങളിലും സ്ത്രീകൾക്ക് അനുകൂലമായിട്ടാന്ന് പറഞ്ഞിട്ട് സ്ത്രീകൾ പല കാര്യങ്ങളും തെറ്റായി വ്യാഖ്യാനിക്കുകയും തെറ്റിദ്ധാരണകൾ പടർത്തി കേസുകൾ കൊടുക്കുകയും ചെയ്തു എന്നൊക്കെ പറഞ്ഞ് പല കേസുകൾ മുമ്പിൽ വന്നിട്ടുണ്ട്. ഞാനത് പലവട്ടം കണ്ടിട്ടുമുണ്ട്. പക്ഷേ അതിനൊന്നും നമ്മൾ പ്രതികരിച്ചിട്ടില്ല. പക്ഷേ എങ്കിലും ഇപ്പോൾ അത് കുറച്ച് കടന്നു പോകുന്നുണ്ടോ എന്ന് എനിക്കും ഒരു സംശയം തോന്നായികയില്ല. ലേറ്റസ്റ്റ് ആയിട്ട് ഞാൻ നിങ്ങൾക്കൊരു വീഡിയോ കാണിച്ചു തരാം. ശ്രീ രാഹുൽ ഈശ്വറിൻ്റെ പേജിൽ തന്നെ ഞാൻ കണ്ടൊരു വീഡിയോ ആണ്, 2 ദിവസമായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ വ്യക്തമായിട്ട് അതിൻ്റെ കുറച്ച് കാര്യങ്ങൾ അനലൈസ് ചെയ്തതിന് ശേഷം വീഡിയോ ഇടാമെന്ന് വിചാരിച്ചാണ്. അപ്പോൾ നമ്മുടെ ട്രിവാൻഡ്രത്ത് എനിക്ക് തോന്നുന്നു നന്ദിയൂർക്കോണം ആ ഭാഗത്ത് എവിടെയോ ഉള്ള സുനീർ എന്ന് പറയുന്ന ഒരു വ്യക്തി കഴിഞ്ഞ ദിവസം 2 ദിവസമായി ആത്മഹത്യ ചെയ്തു. അപ്പോൾ ആ ആത്മഹത്യ ചെയ്തത് ഈ ഭാര്യയുടെ പീഡനവും ഈ കള്ളപ്പരാതികളും സഹിക്ക വയ്യാതെയാണെന്ന് പറഞ്ഞിട്ട് അദ്ദേഹത്തിൻ്റെ ഉമ്മ കൂടി സംസാരിക്കുന്ന ഒരു വീഡിയോ rahuleswar post ചെയ്തിട്ടുണ്ട്. അത് ജസ്റ്റ് കുറച്ച് നിങ്ങൾക്ക് ഞാനൊന്ന് കാണിച്ചു തരാമേ,
മോനിക്ക് നീതി കിട്ടൂലേ? മോനിക്ക് നീതി വേണം.
തീർച്ചയായിട്ടും
എന്റെ പൊന്നുമോനെ കൊലക്ക് കൊടുത്തതിനെ ഇവിടെ ജയിലിൽ കേറ്റണം. അവനെ അടിക്കണ ഇടിക്കണ അള്ളിക്കീറണ ദേഹമൊക്കെ എല്ലാം ചെയ്തിട്ട് അവൻ സഹിച്ചെന്നുള്ള പരമാവധി അവന്റെ ക്ഷമ എത്രത്തോളം ഉണ്ടോ അതെല്ലാം അവൻ സഹിച്ചു. എന്ന് അവസാനം സഹിമുട്ടി എന്റെ മുമ്പ് വെച്ച് അടിച്ചപ്പോ ഇനി എനിക്ക് വേണ്ട അമ്മ.
നമസ്കാരം. മംഗലപുരം പോലീസ് സ്റ്റേഷനിലാണ്.
കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിനെതിരെ ഈ പുരുഷ സംഘടനകൾ വേദ, ഇതാണ് സുനീർ എന്ന് പറയുന്ന വ്യക്തി, ഫോട്ടോ ഇതിനകത്ത് നമുക്ക് കാണാൻ പറ്റും. ഇതെല്ലാം ശ്രീ rahuleswar അദ്ദേഹത്തിന്റെ പേജിൽ പോസ്റ്റ് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ ഇതിന് അനുകൂലം, അതായത് ഈ പറഞ്ഞൊരു പുരുഷ സംഘടനയുടെ ആവശ്യം വേണ്ടിയ ഒരു കാര്യമാണോ ഇല്ലയോ എന്നുള്ളതിലുപരി ഒരു കാര്യം ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, പെൺകുട്ടികളോട് കൂടിയാണ് ഞാൻ ഈ പറയുന്നത്. ഇപ്പം രണ്ട് വ്യക്തികൾ തമ്മിൽ പരസ്പരം ജീവിക്കുമ്പോൾ നമ്മുടെ വഴക്കും പ്രശ്നങ്ങളും കാര്യങ്ങളും എല്ലാം നമുക്കുണ്ടാകും. പക്ഷേ സ്ത്രീകൾക്കാണ് ഏറ്റവും കൂടുതൽ നിയമങ്ങൾ മുൻഗണന തരികയും അല്ലെങ്കിൽ നിയമം നമ്മൾക്കാണ് അനുകൂലമാവുകയും എന്ന് ചെയ്തുകൊണ്ട് ഒരാളുടെ ജീവിതം അവസാനിപ്പിക്കത്തക്ക വിധം അവരെ ബുദ്ധിമുട്ടിപ്പിക്കുന്നത് ശരിയായ പ്രവണതയല്ല. പിന്നെ നിയമവ്യവസ്ഥയോടും ഇപ്പൊ ഈ ശ്രീ rahuleswar നേരത്തെ പല ആൾക്കാരും പല പുരുഷന്മാരും അല്ലെങ്കിൽ ഈ rahuleswar ഉൾപ്പെടെയുള്ളവർ ഈ പുരുഷന്മാർക്കും സംഘടന വേണമെന്നും പുരുഷന്മാർക്കും നീതി വേണമെന്നും എന്ത് കാര്യം, അതായത് ഒരു പുരുഷനും സ്ത്രീയും സ്വമനസാലെ ഒരുമിച്ച് പ്രണയിക്കുകയും രണ്ടുപേരുടെയും അനുവാദത്തോടു കൂടി അവർ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുകയും ചെയ്തതിനു ശേഷം കുറച്ച് നാൾ കഴിയുമ്പോഴോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സ്വരച്ചേർച്ച ഉണ്ടാകാതിരിക്കുമ്പോഴോ ചെന്ന് പറയുന്നു എന്നെ പീഡിപ്പിച്ചു, എന്നെ പീഡിപ്പിച്ചു. ഈ പീഡിപ്പിച്ചു എന്ന് പറയുന്നത് ഒരിക്കലും സ്വമനസാലെ രണ്ടുപേരും ഇഷ്ടത്തോടു കൂടി ചെയ്തതിന് ഒരിക്കലും പീഡനമെന്ന് പറയത്തില്ല. അത് ദയവായിട്ട് എല്ലാവരും മനസ്സിലാക്കണം കേട്ടോ. പെൺകുട്ടികളോട് കൂടിയാണ് ഞാൻ ഈ പറയുന്നത്. പ്രണയിക്കുന്ന സമയത്തോ അല്ലെങ്കിൽ ഇഷ്ടമുള്ള സമയത്തോ നിങ്ങൾ കൂടെ നടന്ന് ഇഷ്ടത്തിന് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നു. രണ്ട് വ്യക്തികളാണ്, ചിലപ്പോൾ രണ്ട് മനുഷ്യരാണ്, ചിലപ്പോൾ തമ്മിൽ ചേരാതെയോ എന്തെങ്കിലും സ്വരച്ചേർച്ചകളോ അഭിപ്രായ വ്യത്യാസങ്ങളോ ഉണ്ടാകുന്ന സമയത്ത് ഓടിപ്പോയിട്ട് എന്നെ അന്ന് പീഡിപ്പിച്ചു എന്ന് പറഞ്ഞിട്ട് കേസ് കൊടുക്കലല്ല. അപ്പോൾ അതിനൊക്കെ ഒരു വ്യക്തത വരുത്താതെ ഒന്നുകിൽ നിങ്ങൾ അതിന് പോകരുത്. ഇപ്പോൾ ഒരുപാട്, ഇപ്പം ഈ ശ്രീ rahuleswar തന്നെ ഒരുപാട് കേസുകളിൽ ഇതുപോലെ ഇടപെട്ടിട്ടുണ്ട്. ഇപ്പം നേരത്തെ ഒരു യൂട്യൂബറിന്റെ ഒരു കേസ് ഇതുപോലെ ഒരു പെൺകുട്ടി ഒരു കേസ് കൊടുത്തിട്ടുണ്ടായിരുന്നു പീഡിപ്പിച്ചു എന്ന് പറഞ്ഞിട്ട്. അതും ഇതുപോലെയാണ്. കാരണം രണ്ടുപേര് സ്വമനസ്സാലെ സ്വന്തം ഇഷ്ടത്തോട് ചെയ്യുന്ന ഒരു കാര്യം ഒരിക്കലും പീഡനമല്ല. അത് മാസങ്ങൾക്ക് ശേഷവും വർഷങ്ങൾക്ക് ശേഷവും കൊണ്ടുവന്ന് അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകുന്ന സമയത്ത്, സ്വരച്ചേർച്ച ഉണ്ടാകുന്ന സമയത്ത് പീഡിപ്പിച്ചു എന്ന് പറഞ്ഞ് കേസ് കൊടുക്കുമ്പോൾ നിയമം സ്ത്രീകൾക്ക് അനുകൂലമാകുന്നതിനെ ഒരിക്കലും നിങ്ങൾ മുതലെടുക്കരുത്. പുരുഷന്മാർക്കും അതുപോലെ റൈറ്റ്സ് ഉണ്ട്. അപ്പോൾ നമ്മൾ ടൊവിനോ തോമസിന്റെ വാശി എന്ന് പറയുന്നൊരു ഫിലിമുണ്ട്. അതിനകത്ത് ഇതിനകത്ത് കുറേ കാര്യങ്ങൾ ഇതിന്റെ കാര്യങ്ങൾ പറയുന്നുണ്ട്. Sex is not a promise എന്ന് ഒരു പുരുഷൻ പറഞ്ഞാൽ അത് പ്രശ്നമാണ്. അപ്പോൾ അതൊരു പെൺകുട്ടി പറയുമ്പോഴോ അത് പെണ്ണും ആണും എന്താ പറയുന്നത് സ്വമനസാലെ ചെയ്യുന്ന ഒരു കാര്യമാണ്. അതിനെ ഒരിക്കലും അതിന് ശേഷമല്ല നിങ്ങൾ ഇതിനെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞിട്ട് പരാതി കൊടുക്കേണ്ടത്. ഇതാ ഇപ്പൊ ഈ സുനീറിന്റെ കാര്യം, സുനീറിന്റെ ഉമ്മ വളരെ വിഷമത്തോടെ, ആ വീഡിയോ ഒരുപാടുണ്ട്, ഞാൻ എല്ലാം നിങ്ങളുടെ മുമ്പിൽ പ്ലേ ചെയ്യുന്നില്ല. അദ്ദേഹത്തോട് ഈ കേസ് കൊടുക്കേണ്ട കാര്യങ്ങൾ ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. ആ പെൺകുട്ടിക്ക് വേറെ ഒരു ബന്ധം വരെ ഉണ്ടായിരുന്നു. ഓക്കെ, താങ്കൾക്ക് ഇഷ്ടമില്ലെങ്കിൽ താങ്കൾ അവിടുന്ന് എന്താ പറയുന്നത് ഒഴിവായി ഡിവോഴ്സ് വാങ്ങി പോകാം. നമ്മൾക്കിപ്പോൾ ഒരു പാർട്ട്ണറോട് കൂടി ജീവിക്കാൻ താല്പര്യം ഇല്ലെങ്കിൽ അത് ആണായിക്കൊള്ളട്ടെ പെണ്ണായിക്കൊള്ളട്ടെ, നമുക്ക് അതിനുള്ള പൂർണ്ണ എന്താ പറയുന്നത് ഇത് നിയമം നൽകുന്നുണ്ട്. എന്ത് ചെയ്യാം, നമുക്ക് ഡിവോഴ്സ് ചെയ്ത് അല്ലെങ്കിൽ സെപ്പറേറ്റ് ആയിട്ട് പോയിട്ട് വേറെ വിവാഹം കഴിക്കാം, വേറെ ബന്ധത്തിൽ ഏർപ്പെടാം. അതൊന്നും ഇപ്പോൾ ഒരു തടസ്സമല്ല. കോമൺ ആയിട്ട് നടക്കുന്നൊരു ഈ കാലഘട്ടത്തിൽ ഇതൊരു എന്താ പറയുക ഡിവോഴ്സ് എന്ന് പറയുന്നത് പണ്ടൊക്കെ ഒരു നാണക്കേടായിരുന്നു, അയ്യോ ബന്ധം വേർപെടുത്തുക സഹിക്കാൻ പറ്റാത്ത. പക്ഷെ ഇപ്പൊ അങ്ങനെ ഒരു കാര്യം ഇല്ല. രണ്ടുപേർക്ക് പരസ്പരം യോജിച്ച് പോകാൻ പറ്റുന്നില്ലേ, അല്ലെങ്കിൽ നമുക്ക് ഓരോ പാർട്ട്ണറുടെ കൂടെ താമസിക്കുക, വേറൊരാളോട് ഇഷ്ടം തോന്നുന്നു, വേറൊരു അഫയർ തോന്നുന്നു, അവരെ ഉപേക്ഷിച്ച് അല്ലെങ്കിൽ ഡിവോഴ്സ് നേരിട്ട് കാര്യം പറഞ്ഞ് ഡിവോഴ്സ് വാങ്ങി പോവുക എന്നുള്ളതാണ് നമ്മളെ മര്യാദ. അതിന് ബദലായിട്ട് നിരന്തരം പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയും ഒരുപാട് പ്രശ്നങ്ങൾ ഇങ്ങനെ ചുമ്മാ വെറുതെ ക്രിയേറ്റ് ചെയ്യുകയും അതിന് ബദലായിട്ട് നാട്ടുകാരെയും വീട്ടുകാരെയും ബോധിപ്പിക്കാൻ വേണ്ടി കൊണ്ടുപോയി പരാതി കൊടുക്കുകയും വനിതാ കമ്മീഷനിലും മനുഷ്യാവകാശ കമ്മീഷനിലും അവിടെയും ഇവിടെയും ഒക്കെ വെറുതെ പോയി പരാതികൾ കൊടുക്കുകയും പിന്നെ മതപരമായ കാര്യങ്ങൾ, ഇപ്പോൾ പള്ളിക്കാരാണെങ്കിൽ പള്ളിക്കാർ, അല്ലെങ്കിൽ അമ്പല കമ്മിറ്റിക്കാരാണെങ്കിൽ അങ്ങനെ, ഇവരെല്ലാം ഇടപെടുകയും ഇടപെട്ട് എന്തായാലും ചെറുക്കൻ ഒരു ഭയങ്കര ഇവളെ മാനസികമായും സ്ത്രീധനത്തിനും ഒക്കെ അങ്ങ് പീഡിപ്പിക്കുന്ന അമ്മായിയമ്മ പീഡനം, നാത്തൂൻ പീഡനം, ഇവരുടെയൊക്കെ പീഡനം വന്ന് നാട്ടുകാരെ അറിയിപ്പിച്ച് ബോധിപ്പിച്ച് വേണ്ടല്ലോ അവിടെ നിന്ന് പോകാനായിട്ട്. നമുക്ക് സ്വമനസ്സാലെ വേണ്ട എന്ന് പറയുകയാണെങ്കിൽ ആ വേണ്ട, പിരിഞ്ഞ് പോവുക എന്നുള്ളതാണ്. അതിന് വേണ്ടിയിട്ടിപ്പം ആ ഉമ്മായിക്കുണ്ടായിരുന്ന ഒരു മകനാണ് സുനീർ എന്ന് പറയുന്ന ആ വീടിൻ്റെ ഒരു അത്താണിയായിരുന്നു. പുള്ളി മരിച്ചു കഴിഞ്ഞു. കാരണം പുള്ളിക്ക് അത്രയും നാണക്കേട് സഹിക്കാൻ വയ്യാതെ ഇനി ഇതിനെതിരെ ഇവർക്ക് കേസ് കൊടുക്കുന്നു, ഇവർക്ക് നഷ്ടപരിഹാരം വേണമെന്ന് പറഞ്ഞ് കൊടുക്കുന്നു, ഇവൾ ആത്മഹത്യാ നാടകം കാണിക്കുന്നു. ഇതെല്ലാം കാണിച്ചു കഴിഞ്ഞിട്ട് ആ പയ്യന് കിട്ടിയതെന്ന് പറഞ്ഞാൽ അവന് ഒരു കാരണവശാൽ അവന് അവൻ്റെ ഭാഗം കേൾക്കാൻ ആരുമില്ലെന്നും അവന് നീതി കിട്ടില്ലെന്നും പൂർണ്ണ ബോധ്യമുള്ളത് കൊണ്ട് തന്നെയായിരിക്കാം ആ ചെറുപ്പക്കാരൻ സൂയിസൈഡ് ചെയ്തത്. വളരെ പിന്നെ എന്താ പറയുന്നത്, എൻ്റെ സ്ത്രീത്വത്തെ ബഹുമാനിക്കുന്നു, എൻ്റെ ഉമ്മയെ ബഹുമാനിക്കുന്നു, എൻ്റെ ചുറ്റുമുള്ള എൻ്റെ സിബ്ലിങ്സ് അല്ലെങ്കിൽ എനിക്ക് ഈ സമൂഹത്തിൽ കാണുന്ന സൊസൈറ്റിയിൽ കാണുന്ന എല്ലാ സ്ത്രീകളെയും വളരെ ബഹുമാനത്തോടെ നിലനിർത്തിക്കൊണ്ട് തന്നെ ഞാൻ പറയട്ടെ, ഒരിക്കലും ഒരിക്കലും ഇങ്ങനെയുള്ള കാര്യം ഞാൻ അംഗീകരിക്കുന്നില്ല. ഈ ഒരു കാര്യത്തിന് ഞാൻ സുനീറിനൊപ്പം തന്നെയാണ് ഞാൻ നിൽക്കുന്നത്. സുനീറിൻ്റെ കൂടെ തന്നെയാണ് ഞാൻ. എന്താ പറയുന്നത്, rahuleswar ഈ കേസുമായി മുന്നോട്ട് പോകുന്നുണ്ടെങ്കിൽ ഇതുപോലെ വേറൊരു അഫെയറിന് വേണ്ടി പോകുന്ന, ഇപ്പം റീസെൻ്റ് ആയിട്ട് എനിക്ക് ഏറ്റവും അടുത്തറിയാവുന്ന ഒരു ഇൻസിഡൻറ്റ് കൂടി ഇങ്ങനെ നടന്നു. പുള്ളിക്കാരൻ വീഡിയോ കോൾ വിളിച്ചിട്ടാണ് പുള്ളിക്കാരൻ സൂയിസൈഡിന് വേണ്ടിയിട്ട് വിഷം എടുത്ത് കുടിച്ചത്. ആളെയും കാര്യങ്ങളും ഒന്നും വ്യക്തമാക്കാൻ താല്പര്യപ്പെടുന്നില്ല. തികച്ചും ഞങ്ങളുടെ സ്വകാര്യമായ കാര്യങ്ങൾ മാത്രമായതുകൊണ്ട് അത് വെളിപ്പെടുത്താൻ ആഗ്രഹിക്കുന്നില്ല. നിങ്ങൾക്ക് വേറൊരു അഫെയർ ഉണ്ടെങ്കിൽ ദയവായി സെപ്പറേഷനായി പോകൂ. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരുമിച്ച് ജീവിക്കാൻ താല്പര്യമില്ല, ദയവായി സെപ്പറേഷനായി പോകൂ. അവിടെ നിന്ന് ദിവസം ദിവസം പ്രശ്നങ്ങൾ ക്രിയേറ്റ് ചെയ്യുകയും സമൂഹത്തിൽ ഇറങ്ങി നടക്കാൻ പറ്റാത്ത രീതിയിലൊരു നാണക്കേട് ഉണ്ടാവുകയും ഒക്കെ ചെയ്യുമ്പോൾ രണ്ടുപേരിൽ ഒരാൾക്ക്, അത് സ്ത്രീ ആയിക്കൊള്ളട്ടെ പുരുഷനായിക്കൊള്ളട്ടെ, രണ്ടുപേരിൽ ഒരാൾക്ക് ഒരു മാനസിക സങ്കടം തോന്നി അവർക്ക് മനസ്സിനെ നിയന്ത്രിക്കാൻ പറ്റാത്തൊരവസ്ഥ വരുമ്പോഴാണ് അവർ ഈ സൂയിസൈഡ് ചെയ്യുന്നത്. ഒരിക്കലും ജീവിച്ച് തോറ്റവരല്ല, എല്ലാവരും കൂടി ചേർന്ന് തോൽപ്പിച്ചവരായിരിക്കാം ജീവിതം അവസാനിപ്പിക്കാൻ തീരുമാനിക്കുന്നത്. ആ ഒരു സമയത്ത് ആ ഉമ്മ പറയുന്നത് പോലെ ഉമ്മാക്ക് വേറെ ആരും ഇല്ലായിരുന്നു മോനെ, നീ എന്തിനിത് ചെയ്തു എന്നൊരു ചിന്ത അന്നേരം ആ പുള്ളിക്കാരൻ തോന്നിക്കാണത്തില്ല. പക്ഷേ ഈ ഒരു കാര്യത്തിൽ ഒരു പുരുഷ കമ്മീഷനും വേണം. ഈ സ്ത്രീയിലാണോ പുരുഷനിലാണോ തെറ്റെന്ന് കൃത്യമായി കണ്ടുപിടിച്ച് വേണം അതിനൊരു വിലയിരുത്തൽ നടത്താൻ. അതിനകത്ത് സ്ത്രീക്ക് സ്വാധീനമുണ്ടോ, സ്ത്രീയുടെ ഇടപെടൽ അല്ലെങ്കിൽ സ്ത്രീയുടെ ഇടപെടൽ അധികമാവുകയും സ്ത്രീയുടെ മാനസിക പീഡനം കടുക്കുകയും ചെയ്തതിന്റെ പേരിലാണോ ഒരു പുരുഷൻ ആത്മഹത്യ ചെയ്തത് എങ്കിൽ തീർച്ചയായിട്ടും ആ പുരുഷന് കിട്ടുന്ന അതേ ശിക്ഷ സ്ത്രീക്കും കിട്ടണം എന്ന് തന്നെയാണ് എൻ്റെ നിലപാട്, എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. ഈ കേസുമായി മുമ്പോട്ട് പോകുന്ന രാഹുൽ ഈശ്വറിനും അതുപോലെ ആ കൂടെ നിൽക്കുന്ന എല്ലാ പുരുഷന്മാർക്കും ഒന്നും ഞാൻ പറയുന്നില്ല, സ്ത്രീകൾ ഒരുപാട് പേര് അനുകൂലമായിട്ട് കമന്റൊക്കെ ചെയ്യുന്നുണ്ട്. എന്ത് സഹായത്തിനും കൂടെ നിൽക്കാൻ എനിക്കും പിന്നെ അതിന് വില്ലിങ് ആണെന്ന് കൂടി ഞാൻ അറിയിക്കുന്നു. കാരണം ഇങ്ങനെ ഒരു കേസ് റീസെന്റ് ആയിട്ട് എനിക്ക് ഏറ്റവും അടുത്തറിയാവുന്ന സ്ഥലത്ത് നടന്നത് വെളിപ്പെടുത്താൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല, അതുകൊണ്ടാണ് പറയാത്തത്. പിന്നെ കേസും കാര്യങ്ങളും ഒന്നും കൊടുത്തിട്ടില്ല. പക്ഷേ അതൊരു കേസ് കൂടി കൊടുക്കണം തന്നെയായിരുന്നു എൻ്റെ വ്യക്തമായ നിലപാടും എൻ്റെ അഭിപ്രായവും. അതുകൊണ്ട് തന്നെ ഇവർ ധൈര്യമായി മുന്നോട്ട് പോവുക. ഞാൻ ഇതിന് ഫുൾ സപ്പോർട്ടാണ്. പുരുഷ കമ്മീഷനും വേണം, പുരുഷന്മാർക്കും ഇവിടെ നീതി വേണം.